14, അതായത് വിഷുദിനത്തിൽ ആരംഭം കുറിച്ച് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ഈ പരിപാവനമായ മണ്ണിൽ നടക്കുന്നത്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ എന്ന് പറയുമ്പോൾ 999 മലദൈവങ്ങൾക്ക് അധിപനായിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുന്നത്, സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും. ഇവിടെ മറ്റ് മഹാക്ഷേത്രങ്ങളെ പോലെ ഉത്സവ മാമാങ്കങ്ങളോ അല്ലെങ്കിൽ ആഡംബരങ്ങളോ നടത്തുന്നത് ഊരാളി അപ്പൂപ്പന് ഇഷ്ടമല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ചടങ്ങുകളിൽ നിന്ന് ഒക്കെ മനസ്സിലാക്കുന്നത്. എത്ര അലങ്കരിച്ചാലും എത്ര ആരാധന ചെയ്താലും എത്ര പൂജിച്ചാലും മതിവരാത്ത ഒരു പ്രപഞ്ചശക്തി. ആ ശക്തിയെ എത്രത്തോളം നമ്മൾ ആരാധിക്കുന്നു അത്രത്തോളം നമ്മളിലേക്ക് ഒരു പ്രത്യേക അനുഭൂതി നൽകുന്ന ഒരു ചൈതന്യമാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. പല ഐതിഹ്യങ്ങളും കെട്ടുകഥകളും ഊരാളി അപ്പൂപ്പന്റെ ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഒട്ടനവധി ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും കെട്ടുകഥകളും ഉണ്ടെങ്കിൽ തന്നെയും കല്ലേലി എന്ന സ്ഥലം, ഈ ഘോരവനം, ഈ പുണ്യ പൂങ്കാവനം അപ്പൂപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് മണ്ണടി ദേശത്ത് നിന്ന് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ചൈതന്യം ഇവിടേക്ക് കടന്നു വന്നത് എന്നറിയാം. ഈ വനത്തിന്റെ തണലും ഇവിടെയുള്ള ജന്തുജീവജാലങ്ങളുടെ സ്നേഹവും ഒക്കെയാണ് ഏറ്റവും വലുതെന്നാണ് ഇവിടുത്തെ പഴമക്കാരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ പൂങ്കാവനം ഇങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നതും അതുകൊണ്ട് തന്നെ. ഊരാളി അപ്പൂപ്പന്റെ ഇഷ്ടം ഈ വൃക്ഷങ്ങളുടെയും ഈ കാവിന്റെയും തണലാണ്. അതുകൊണ്ടാണ്
വെളിപ്പോത്തുള്ള അപ്പൂപ്പൻ എന്നാണ് എന്റെ ചെറുപ്പകാലം മുതൽ ഞാൻ കേട്ട് വളർന്നിട്ടുള്ളത്. ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തുന്നത് അന്ന് വള്ളിക്കെട്ടുകൾക്കിടയിലുള്ള ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ആറ് കടന്ന് നടന്നിവിടെ വന്ന് വീട്ടിൽ നിന്ന് തന്നെ തീപ്പെട്ടി അടക്കം കൊണ്ടുവന്ന് തീ കത്തിച്ച് മുറുക്കാൻ വെച്ചും അതോടൊപ്പം അപ്പൂപ്പന് ഏറ്റവും ഇഷ്ടമുള്ള കള്ളും സമർപ്പിച്ച് പോകുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് ഞങ്ങളുടെ വീടുകളിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്തെങ്കിലും സത്കർമ്മങ്ങൾ നടക്കുമ്പോൾ ആദ്യം അപ്പൂപ്പന് മുറുക്കാൻ വെക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിനുശേഷം വർഷങ്ങൾ പിന്നിടുമ്പോൾ കല്ലേലി അപ്പൂപ്പൻ ഊരാളിക്കാവ് വളരെ പരമ്പരാഗതമായ ആചാരങ്ങൾ നിലനിർത്തിക്കൊണ്ട് പ്രകൃതിയുടെ പരിസ്ഥിതിയുടെ പരിപാവനത നിലനിർത്തിക്കൊണ്ട് പരിപാലിച്ചു പോകുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഞാൻ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വന്ന് തൊഴുത് പോകാറുണ്ട്. ഇവരാരും അറിയാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. വന്ന് തൊഴുത് വഴിപാടൊക്കെ കഴിച്ച് പോകാറുണ്ട്.
അത്രയ്ക്ക് വിശ്വാസിയാണ് ഞാൻ. നമ്മളെപ്പോഴും പറയാറുണ്ട്, മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയാറ്. അപ്പൂപ്പനും അമ്മൂമ്മയും ഇവിടെയുണ്ട്, ഗുരുക്കന്മാരിവിടെ നമ്മളോടൊപ്പമുണ്ട്, അതിന് പിന്നിൽ ശേഷം ദൈവവുമുണ്ട്. അപ്പൊ എല്ലാ കർമ്മങ്ങൾക്കും ഒരു സാക്ഷിയാകുവാൻ ഇവർക്ക് എല്ലാവർക്കും കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും മൂല്യമായ കാര്യം. നിങ്ങളൊക്കെ ഇവിടെ വളർന്ന് കടന്നു പോകുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇവരെ ഇറക്കി വെച്ച് അപ്പൂപ്പന്റെ അനുഗ്രഹവും വാങ്ങി വീട്ടിലെത്തുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ സമാധാനം, ആ സന്തോഷം, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കർമ്മം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജോലിയുടെ ഭാഗമായി പല മേഖലകളിൽ പോകുമ്പോഴും നമ്മുടെ മനസ്സിലുള്ള വിശ്വാസങ്ങളുണ്ട്. ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് മറ്റൊരു ആരാധനാലയമാണെങ്കിലും അതിനു മുമ്പിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള വിശ്വാസത്തെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാവരും. അവരുടെ മനസ്സിലുള്ള ഓരോ വിശ്വാസങ്ങളും അത് മുറുകെ പിടിച്ചുകൊണ്ട് ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ എല്ലാ പ്രതിബന്ധങ്ങളെയും നമുക്ക് തട്ടിമാറ്റി മുന്നോട്ട് പോകുവാൻ ജഗദീശ്വരൻ നമ്മളോടൊപ്പം ഉണ്ടാകും എന്നുള്ള ആ ഒരു വലിയ വിശ്വാസം, ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷവും. അതിന് നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ അപ്പൂപ്പൻ കാവിലെ പത്താമുദയ മഹോത്സവവും അതിനോടനുബന്ധിച്ചുള്ള ആദിത്യ പൊങ്കാലയുമാണ്. അതിൻ്റെ കൂപ്പണാണ് ഇവിടെ വിതരണം നടത്തിയത്. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇന്നലെ നൈറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രാവിലെ വരാൻ അസൗകര്യമുണ്ട് എന്ന് ഞാൻ അറിയിച്ചതാണ്. പിന്നീട് എൻ്റെ മനസ്സിൽ പിന്നെ തോന്നിയൊരു കാര്യം, ഔദ്യോഗികമായി അപ്പൂപ്പൻകാവിൽ എത്തുക എന്ന് പറയുന്നത് അത് വേറൊരു സാഫല്യമാണ്, അതൊരു നിയോഗമാണ്. മുമ്പേ സൂചിപ്പിച്ച പോലെ ഈ കഴിഞ്ഞ വർഷം തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് പോകുവാനും തിരുവാഭരണം തിരുസന്നിധിയിൽ എത്തിച്ച ശേഷം തിരികെ പന്തളം കൊട്ടാരത്തിൽ എത്തിക്കുവാനുമുള്ള നിയോഗം എനിക്ക് വന്നു. അതും അയ്യപ്പൻ്റെ ഒരു നിയോഗമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഇതൊക്കെ സമയാസമയങ്ങളിൽ നമ്മളുടെ മനസ്സിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി നമുക്ക് വന്നു ചേരുന്ന ചില നിയോഗങ്ങളാണ്. ആ നിയോഗത്തിന്റെ ഫലമായി അപ്പൂപ്പൻകാവിൽ വരുവാനും ഇതിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞതിലുള്ള നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും അപ്പൂപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ആ വെളിപ്പുറത്ത് എന്നും അദ്ദേഹം ഉണ്ടാകും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അതിനുമുമ്പ് എനിക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ഞാനാണ് ഈ പൊങ്കാലയുടെ കൂപ്പൺ വിതരണം നടത്തിയത്. അപ്പൊ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒട്ടും മോശമാകാൻ പാടില്ല, അതിനേക്കാൾ ഭംഗിയായി ഇത് നടത്താൻ ഇതിന്റെ സംഘാടകർക്കും അതിൽ പങ്കെടുക്കുന്നവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ഔപചാരികമായി അപ്പൂപ്പന്റെ നാമധേയത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.